ലാലേട്ടൻ്റെ ആദ്യ സംവിധാന സംരംഭമാണ് barroz എന്ന 3D ചിത്രം. അതിൻ്റെ ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ മുന്നേ കഴിഞ്ഞതാണ്. ഇപ്പോൾ അതിൻ്റെ ചിത്രത്തിൻ്റെ പ്രധാനപ്പെട്ട VFX വർക്കുകൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴിതാ ചിത്രത്തിനെതിരെ ഒരു കോപ്പിറൈറ്റ് ക്ലെയിമുമായിട്ട് വന്നിരിക്കുകയാണ് ജർമ്മൻ മലയാളം എഴുത്തുകാരനായ ജോർജ് തുണ്ടിപ്പറമ്പിൽ. ജോർജ് തുണ്ടിപ്പറമ്പിൽ 2008 രചിച്ച നോവലായ മായയുമായിട്ട് ഈ ബറോസിൻ്റെ കഥയ്ക്ക് സാമ്യമുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ജോർജ് തുണ്ടിപ്പറമ്പിൽ ബറോസിൻ്റെ നിർമ്മാതാക്കളായ ആശീർവാദ് സിനിമാസിന് ഇപ്പോൾ ലീഗൽ നോട്ടീസ് അയച്ചിരിക്കുന്നത്. ഈ ഒരു ലീഗൽ നോട്ടീസ് കാര്യങ്ങളൊക്കെ വന്നതുകൊണ്ട് ബറോസിൻ്റെ റിലീസും കാര്യങ്ങളൊക്കെ ഇനി എത്തരത്തിലാവുമെന്ന് നമ്മൾ കണ്ടു തന്നെ അറിയേണ്ടി വരും. ഈ ലീഗൽ നോട്ടീസുമായിട്ടും ലീഗൽ പ്രൊസീജിയേഴ്സുമായിട്ടും ഈ ജോർജ് തുണ്ടിപ്പറമ്പിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ barroz ഒരു നിയമക്കുരുക്കിലേക്ക് പോകാനാണ് സാധ്യത. അല്ല, അതിനു മുന്നേ ഒത്തുതീർപ്പിലേക്ക് എത്തുകയാണെങ്കിൽ barroz ഗംഭീര റിലീസായിട്ട് റിലീസ് ചെയ്യുമെന്നുള്ള കാര്യത്തിൽ നമുക്കൊരു സംശയം വേണ്ട. കാരണം ലാലേട്ടൻ്റെ ആദ്യ സംവിധാന സംരംഭമാണ്, 3D ചിത്രമാണ്. മുൻപ് പൃഥ്വിരാജൊക്കെ അഭിനയിക്കാനിരുന്നതാണ്. പക്ഷേ ഷെഡ്യൂളും കാര്യങ്ങളൊക്കെ നീണ്ടുപോയതും കോവിഡ് വന്നതൊക്കെയാണ് പൃഥ്വിരാജ് അതിൽ നിന്ന് മാറി പുതിയ താരങ്ങളൊക്കെ വന്ന് ലാലേട്ടൻ ഗംഭീരമായിട്ട് ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട് എന്നാണ് അതിൻ്റെ വിഷ്വൽസൊക്കെ കണ്ട നമ്മുടെ സന്തോഷ് ശിവനും കാര്യങ്ങളൊക്കെ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഗംഭീര പ്രതീക്ഷയുള്ള ചിത്രമാണ് barroz എന്ന 3D ചിത്രം. ഒരു ഫാന്റസി ചിത്രവും കൂടിയാണ്. അപ്പോൾ അതിൻ്റെ കഥയുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ലീഗൽ നോട്ടീസ് ജർമ്മൻ മലയാളം എഴുത്തുകാരനായ ജോർജ് തുണ്ടിപ്പറമ്പിൽ അയച്ചിരിക്കുന്നത്, പ്രൊഡ്യൂസേഴ്സായ ആശീർവാദ് സിനിമാസിന് അയച്ചിരിക്കുന്നത്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം barroz ഇനി എപ്പോഴാണ് റിലീസ് ചെയ്യുക. അതിൻ്റെ VFX work almost complete ആയതാണ്. അപ്പോൾ ആ കേസും കാര്യങ്ങളുമായിട്ട് ജോർജ് മുന്നോട്ട് പോവുകയാണെങ്കിൽ എത്തരത്തിലായിരിക്കും ബാക്കി കാര്യങ്ങൾ വരിക, എങ്ങനെയാണ് കോടതി എന്ത് തീരുമാനിക്കും എന്നൊക്കെയുള്ളത് നമുക്ക് വഴിയെ തന്നെ അറിയാൻ പറ്റും. അല്ലെ ഒത്തുതീർപ്പാവോ, കോടതിയിൽ പോകുന്നതിന് മുന്നേ ഒത്തുതീർപ്പാവോ എന്നൊക്കെയുള്ളത് നമുക്ക് കണ്ടു തന്നെ അറിയാൻ പറ്റും. എന്തായാലും ഇപ്പോൾ കോപ്പിറൈറ്റ് ക്ലെയിം ലീഗൽ നോട്ടീസാണ് കൊടുത്തിരിക്കുന്നത്. കഥ അടിച്ചു മാറ്റി എന്നാണ് ചുരുക്കത്തിൽ പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ബറോസിനെതിരെ വന്ന ആരോപണം.